ഡോക്ടറുമായിട്ട് ഞങ്ങൾ ടെസ്റ്റ് ചെയ്ത് നിൽക്കുമ്പോഴാണ് ഇടിഞ്ഞ് വീഴുന്നത്. അങ്ങനെയാണ് ഡോക്ടർ ഓടി എൻ്റെ പുറകെ ഞങ്ങൾ ഓടിയത്. ഓടിപ്പം വീണതായി, വീണ് പരിക്കുണ്ടായതായി, കാലെ പരിക്കായി. ഒരു ഇടിഞ്ഞ് വീണ അടുത്ത് തന്നെ രണ്ട് വയസ്സന്മാരുണ്ടായിരുന്നു. എന്നായെന്ന് അറിയത്തില്ല, രണ്ട് വയസ്സന്മാരുണ്ടായിരുന്നു. ബാഗും തുണിയും അല്ല ഞങ്ങളുടെ ചീട്ടും കാര്യങ്ങളും ആർക്കും കാർഡ് ഇതെല്ലാം കൂടെ അതിൻ്റെ അകത്ത് അകപ്പെട്ട് പോയി. പൈസയും ഉണ്ട്. വെപ്രാളത്തിൽ വെപ്രാളത്തിൽ ഓടിയുകൊണ്ട് ഒന്നും എടുക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു.
അവിടെ ആരും ഇല്ലായിരുന്നു. ഒഴിവാക്കി കെട്ടിടമാണെന്ന് പറഞ്ഞത് പച്ചക്കള്ളമല്ലേ? അവിടുന്ന് സാധനങ്ങൾ എടുക്കാൻ അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞതിനേക്കാൾ വലിയൊരു തെളിവ് ഈ കാര്യത്തിൽ ആവശ്യമുണ്ടോ? അവിടെ ആളില്ലെങ്കിൽ പിന്നെ എങ്ങനെ ഒരാൾ മരിച്ചത്? ആളില്ലെങ്കിൽ പിന്നെ എങ്ങനെ ഒരാൾ ഇഷ്ടയ്ക്കടി പോയത്? നമ്പർ വൺ കേരളം, ആരോഗ്യ കേരളം.
Kottayam medical college ആശുപത്രി കെട്ടിടം തകർന്നു വീണുണ്ടായ അപകടത്തിന്റെ ഞെട്ടലിലാണ് രോഗികളൊക്കെ തന്നെയും. അതിനിടയിലാണ് ഈ അപകടം ഉപയോഗശൂന്യമായി കിടന്ന കെട്ടിടത്തിലാണ് അപകടം നടന്നതെന്നാണ് ആരോഗ്യവകുപ്പ് മന്ത്രി ഉൾപ്പെടെ പറയുകയും ചെയ്തത്. പിന്നീട് ആ അതിന് കെട്ടിടത്തിനിടയിൽ അവശിഷ്ടങ്ങളിൽ നിന്നും ഒരു മൃതദേഹം കണ്ടെടുക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ രോഗികൾ പറയുന്നത് അവിടെ ആ കെട്ടിടത്തിൽ, അപകടത്തിൽ തകർന്ന കെട്ടിടത്തിൽ കിടന്ന രോഗികൾ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയായിരുന്നു. പലർക്കും പരിക്കേൽക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ചേട്ടൻ ആ ആശുപത്രി കെട്ടിടത്തിലുണ്ടായിരുന്നോ?
ആ ഉണ്ടായിരുന്നു, പതിനൊന്നാം വാർഡിലുണ്ടായിരുന്നു.
ആ പതിനൊന്നാം വാർഡ്.
അന്നേരമാണ് ഡോക്ടറുമായിട്ട് ഞങ്ങൾ ടെസ്റ്റ് ചെയ്ത് നിൽക്കുമ്പോഴാണ് ഇടിഞ്ഞ് വീഴുന്നത്. അങ്ങനെ ഞങ്ങൾ ഓടാൻ ഓടി രക്ഷപ്പെടുമായിരുന്നു. വേറെ മാർഗ്ഗമില്ല. അവിടെ നിൽക്കാൻ ഞങ്ങളുടെ പുറത്ത് വീഴുക, അത് ഉറപ്പാണ്. ഇടിഞ്ഞിടിഞ്ഞ് ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുക, പുറകിലോട്ടല്ല മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുക. അങ്ങനെയാണ് ഡോക്ടർ ഓടി എൻ്റെ പുറകെ ഞങ്ങൾ ഓടിയത്. ഓടിപ്പം വീണതായി, വീണ് പരിക്കുണ്ടായതായി, കാലെ പരിക്കായി.
ഒരുപാട് പേരുണ്ടോ നിങ്ങളവിടെ?
ഒത്തിരി ഒത്തിരി ഉണ്ട്, ഒത്തിരി ഉണ്ട്. വാർഡിൽ എല്ലാവരും അതിൻ്റെ അകത്തുണ്ട്. അത് ഞങ്ങളുടെ
ഉണ്ട്. കുട്ടികൾ അങ്ങനെ എത്ര മുതിർന്നവരായിരുന്നോ എല്ലാവരും?
മുന്നൂറ് മൂന്ന് എല്ലാം മുന്നൂറ് ഒരു ഇടിഞ്ഞ് വീണ അടുത്ത് തന്നെ രണ്ട് വയസ്സന്മാരുണ്ടായിരുന്നു. എന്നായെന്ന് അറിയത്തില്ല, രണ്ട് വയസ്സന്മാരുണ്ടായിരുന്നു. ഇടിഞ്ഞ് വീണ അടുത്ത് തന്നെ രണ്ട് വയസ്സന്മാരുണ്ടായിരുന്നു. വാർഡിൽ അത് ഉള്ള ഉള്ളിലോട്ട് പോകണം, വാർഡിൽ നിന്ന് സാറിൻ്റെ ഉള്ളിലോട്ട് പോകണം. രണ്ട് വയസ്സന്മാരുണ്ടായിരുന്നു.
എത്ര കട്ടിലുണ്ടായിരുന്നു നിങ്ങൾ കിടക്കുന്നത്?
ഞങ്ങൾ കിടക്കുന്നിടത്ത് പതിനൊന്ന് കട്ടിലുണ്ടായിരുന്നു. ആ പതിനൊന്ന് കട്ടിൽ ഒരു ഒമ്പത് കട്ടിൽ വരെ ഇടിഞ്ഞ് ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞാൽ ഓടുന്നത്, അങ്ങനെ രക്ഷപ്പെട്ട് ഓടുന്നത്.
നിങ്ങളുടെ എന്തെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ടോ അവിടെ?
ഞങ്ങളുടെ ബാഗും തുണിയും അല്ല ഞങ്ങളുടെ ചീട്ടും കാര്യങ്ങളും ആർക്കും കാർഡ് ഇതെല്ലാം കൂടെ അതിൻ്റെ അകത്ത് അകപ്പെട്ട് പോയി. പൈസയും ഉണ്ട്. വെപ്രാളത്തിൽ വെപ്രാളത്തിൽ ഓടിയുകൊണ്ട് ഒന്നും എടുക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു.
എന്നാണ് ആശുപത്രി വന്നത്?
ഞങ്ങൾ വന്ന് ഇരുപത്തഞ്ചാം തീയതി വന്നാൽ കാല് ഒടി ഒടിവായി എന്ന് പറയാം.
എന്താവശ്യത്തിന് വേണ്ടി വന്നത്?
ഓർത്തോ ഓർത്തോ കാണിച്ചു വന്നു.
ആ
സ്ഥലം ഏലപ്പാറ.
ആ സ്ഥലം ഏലപ്പാറയെന്ന് വരുന്നത്. ഒരുപാട് പേരുണ്ടായിരുന്നല്ലേ അവിടെ?
ഉണ്ടാ ഉണ്ടായിരുന്നു.
ശരിക്കും മന്ത്രി ഉൾപ്പെടെ പറഞ്ഞത് ഇവിടെ വന്ന ആ കെട്ടിട ഉപയോഗ ശൂന്യമായിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ രോഗികൾ വരെ ഇപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി ഓടിയ സാഹചര്യമാണ്.
ഞാൻ ചോദിക്കട്ടെ, ജീവനോടെ ഏലപ്പാറയെന്ന് വന്നിട്ടുള്ള ഒരാൾ ഓടി കാലിൽ പരുക്ക് പറ്റി. ഇപ്പൊ പറഞ്ഞെന്താ, അവിടുന്ന് സാധനങ്ങൾ എടുക്കാൻ അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞതിനേക്കാൾ വലിയൊരു തെളിവ് ഈ കാര്യത്തിൽ ആവശ്യമുണ്ടോ? ജീവിച്ചിരിക്കുന്ന തെളിവല്ലേ? ഒരു കോടതിയിലും പോകണ്ടല്ലോ. മാധ്യമങ്ങളുടെ മുമ്പിലല്ലേ പറഞ്ഞത്, ഞങ്ങൾ ജനപ്രതിനിധികളുടെ മുമ്പിലല്ലേ പറഞ്ഞത്, കളവല്ലേ പറഞ്ഞത്? അവിടെ ആരും ഇല്ലായിരുന്നു, ഒഴിവാക്കി കെട്ടിടമാണെന്ന് പറഞ്ഞത് പച്ചക്കള്ളമല്ലേ?
ആ വാർഡിൽ ചുരുങ്ങിയത് നൂറിന് മുകളിൽ ആളുകൾ ഓരോ വാർഡിലും ഉണ്ടായിരുന്നു.
ഉണ്ട് ഉണ്ട് ഉണ്ടായിരുന്നു.
അവർ പ്രാണഭയത്താൽ ഇറങ്ങി ഓടുകയായിരുന്നു. ഓടിയപ്പോൾ ഉരുണ്ട് വീണവരുടെ മുതുകത്ത് കയറി ചവിട്ടിയിട്ടാണ് അടുത്ത ആൾ പോയത്. അങ്ങനെയുള്ള ആളുകൾ വരെ ഇവിടെ കിടപ്പുണ്ട്. മന്ത്രി ഇവിടെ സന്ദർശിച്ചിട്ട് പറഞ്ഞു എല്ലാം ഒഴിപ്പിച്ചെന്ന് പറഞ്ഞു. അവിടെ ആളില്ലെങ്കിൽ പിന്നെ എങ്ങനെ ഒരാൾ മരിച്ചത്? ആളില്ലെങ്കിൽ പിന്നെ എങ്ങനെ ഒരാൾ ഇഷ്ടയ്ക്കടി പോയത്? അതല്ലേ അതല്ലേ നടന്നത്. ഇപ്പോൾ സംഭവിച്ച കാര്യം, തൊട്ടപ്പുറത്ത് ഓപ്പറേഷൻ തിയേറ്ററാണ്. ആ ഓപ്പറേഷൻ തിയേറ്ററിൽ ഇമ്മാനുവൽ എന്നൊരു പേഷ്യൻ്റ്, ട്യൂമർകാരനാണ്. ട്യൂമർകാരനെ അവിടെ ഓപ്പറേഷൻ നടത്താൻ വേണ്ടി തല പൊട്ടിച്ചു. തല പൊട്ടിച്ച് അനസ്തേഷ്യ കൊടുത്തിട്ടാണല്ലോ ഇത് ചെയ്യുന്നത്. പന്ത്രണ്ട് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന അനസ്തേഷ്യയാണ്. അത് കൊടുത്ത് പൊട്ടിച്ച ആളിനെ അത് തുന്നി കെട്ടിയിട്ട് പറഞ്ഞു നാൽപ്പത്തിരായിരം രൂപ അവരുടെ സാധനമായിട്ട് മേടിച്ചിട്ടുണ്ട്. അതിനു മുമ്പ് അനേകം കാര്യങ്ങൾ മേടിച്ചു കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ മാസം ആറാം തീയതി തൊട്ട് ഇവിടെ കിടക്കുകയാണ്. ഇപ്പോൾ പറഞ്ഞു തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലോ തൃശ്ശൂരിലേക്കോ ഡിസ്ചാർജ് ചെയ്യുകയാണ്. ബോധം കെട്ട് കിടക്കുന്ന ആൾ, ഒരു ഭാര്യ, ഒരു മകള്, ഒരു ഗതിയുമില്ലാത്ത ആളുകൾ. കൂലിപ്പണിക്കാരൻ ഇമ്മാനുവൽ kottayam നഗരസഭയിലെ മൂന്നാം വാർഡിൽ താമസിക്കുന്ന ആളാണ്. ആ മനുഷ്യൻ്റെ ഭാര്യയോടാണ്, പുള്ളി ബോധം കെട്ട് കിടക്കുകയാണ്. ആ സ്ഥലത്താണ് ഭാര്യയോട് പറഞ്ഞത് കൊണ്ടുപോകോ. എവിടെ കൊണ്ടുപോകും? അവരുടെ ഒരു ഓട്ടോറിക്ഷയ്ക്ക് കൂലി പൈസയില്ല. തിരുവനന്തപുരത്ത് ആര് കൊണ്ടുപോകും? ഇത് ഈ ഗവൺമെൻറ്റല്ല ചെയ്യേണ്ടത്. ഇത് ഈ ഈ ഗവ ഈ ഗവൺമെൻറ്റിനെ വിശ്വസിച്ച്, ഈ ആശുപത്രി വിശ്വസിച്ച് ഇവിടെ ചികിത്സയ്ക്ക് വന്ന, ഇപ്പോൾ ഏലപ്പാറയിൽ നിന്ന് വന്ന ഒരാൾ കെ കെ റോഡ് വഴി സഞ്ചരിച്ച് അങ്ങ് പോകണമല്ലോ, കുട്ടിക്കാനം കഴിഞ്ഞ് ഏലപ്പാറ. ആ ഏലപ്പാറയിൽ നിന്ന് വന്ന ഒരാൾ ഈ ആശുപത്രി വിശ്വസിച്ചല്ലേ വന്നത്. ഒരു പ്രാഥമിക കൃത്യത്തിന് കയറിയ സ്ഥലം ഇടിഞ്ഞു വീഴുക എന്ന് പറഞ്ഞാൽ നമുക്ക് ഊഹിക്കാൻ പറ്റുമോ? ഒരു ഭൂകമ്പം ഉണ്ടായി മുറിയിൽ കഴിയുന്ന ആൾ ചിലപ്പോൾ മരിച്ചു, അത് നമുക്ക് മനസ്സിലാക്കാം. പ്രാഥമിക കൃത്യത്തിന് വേണ്ടി ഒരു മുറിയിൽ കയറിയ ആൾ അവിടെ ഇരിക്കുമ്പോൾ മറിഞ്ഞു വീണ് മരിക്കുക, അതിൻ്റെ മുകളിൽ സാധനങ്ങൾ വീഴുക എന്ന് പറഞ്ഞാൽ ഇതിപ്പരം ഒരു അനാസ്ഥ ഈ സംസ്ഥാനത്ത് നമ്പർ വൺ കേരളം, ആരോഗ്യ കേരളം. വീണ ജോർജ് ഇവിടെ വന്നല്ലോ രാവിലെ, അവർ പറഞ്ഞല്ലോ ഒരു കുഴപ്പമില്ലെന്ന്. അതിൻ്റെ അടിയിൽ നിന്നാണല്ലോ കിട്ടിയത്. അപ്പോൾ ഈ പച്ചക്കള്ള ആരെ ആരെ പറ്റിക്കാൻ പറയുന്നത്? അതുകൊണ്ട് ഇതൊന്നും ശരിയല്ല. ഗവൺമെൻറ് യാഥാർത്ഥ്യത്തെ കണ്ണു തുറന്ന് കാണണം. പാവപ്പെട്ട രോഗികളെ കുരിശി ക്രൂശിക്കുന്ന നടപടിയിൽ നിന്ന് ഗവൺമെൻറ് പിന്മാറണം. മുഖ്യമന്ത്രി ഇവിടെ സന്ദർശിക്കണം. മരണപ്പെട്ട ആൾക്ക് ഉചിതമായ നഷ്ടപരിഹാരം കൊടുക്കണം. വേണ്ടേ? പരിക്കേറ്റവരെ ചികിത്സിക്കണ്ടേ? ഡിസ്ചാർജ് ചെയ്യുന്നവരെ അങ്ങനെ വിടാൻ പറ്റുമോ? അതൊന്നും സാധ്യമല്ല. അത് അനുവദിക്കുകയില്ല എന്ന് ഈ പ്രദേശത്തെ ജനപ്രതിനിധി എന്നുള്ള നിലയിൽ ഞങ്ങൾ അവർക്ക് ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. അത് അനുവദിക്കുന്ന പ്രശ്നമില്ല. അതാണ് ഞങ്ങൾക്ക് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്.
ഇത് ഉപയോഗശൂന്യമായി കിടന്ന കെട്ടിടമെന്ന് പറഞ്ഞ മന്ത്രിയെ ഇവിടെ ഉദ്യോഗസ്ഥർ ആരെങ്കിലും തെറ്റിദ്ധരിപ്പിച്ചത് എന്ന് വേണമെങ്കിൽ നമ്മൾക്ക് കരുതാം. ഏതായാലും ആ സ്ഥലത്ത് സംഭവ സമയത്ത് തന്നെ സന്ദർശനം നടത്തിയ രണ്ട് മന്ത്രിമാരും പറഞ്ഞത് ആരും ഇവിടെ പെട്ടിട്ടില്ല, ആരെയും ഇവിടെ അകപ്പെട്ടു പോയ ആളുകളെ രക്ഷാപ്രവർത്തനം നടത്തി സുരക്ഷിതമാണ് എന്നൊക്കെ പറയുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ അവിടെ ആളുകൾ രോഗികൾ ആരും തന്നെ ഉണ്ടായിരുന്നില്ല എന്നുമാണ് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ നമ്മുടെ ദൃക്സാക്ഷി നമ്മുടെ മുന്നിൽ എത്തിയിരിക്കുകയാണ്. നിരവധി ആളുകൾ അവിടെ നിന്ന് ജീവനും കൊണ്ട് ഓടുകയായിരുന്നു. വലിയൊരു ദുരന്തം ഉണ്ടാകാതെ തന്നെ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു എന്ന് വേണം കരുതാൻ. അതോടൊപ്പം തന്നെ ഈ കെട്ടിടം ഇവിടുത്തെ രോഗികളെ പുതുതായി സർജിക്കൽ വാർഡ് അത് പണിയുകയും ചെയ്തു. ആ സർജിക്കൽ വാർഡിലേക്ക് ആളുകളെ മാറ്റുകയും ചെയ്തിരുന്നില്ല. ഇപ്പോൾ ഈ അപകടത്തിന് ശേഷം ചില ആളുകളെയൊക്കെ സർജിക്കൽ വാർഡുകളിലേക്ക് മാറ്റിയതായി പറയുന്നു. അതോടൊപ്പം തന്നെ ഇവിടെ ഗുരുതരാവസ്ഥയിൽ തന്നെ കഴിയുന്ന രോഗികളെ ഇവിടെ ഇടയില്ല, സൗകര്യമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഡിസ്ചാർജ് ചെയ്ത് മറ്റു ആശുപത്രിയിലേക്ക് പറഞ്ഞു വിടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നതെന്നാണ് ഇപ്പോൾ ജനപ്രതിനിധിയിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. ഏതായാലും ദാരുണമായ ഒരു സംഭവം തന്നെയാണ് രാവിലെ ഉണ്ടായത്. ഒരുപക്ഷെ ആ അപകടത്തിൽപ്പെട്ട് മരണപ്പെട്ട ആ സ്ത്രീയെ രക്ഷാപ്രവർത്തനം നടത്തി ജീവൻ രക്ഷിക്കാൻ കഴിയുമായിരുന്നു. പക്ഷേ കൃത്യമായ നിരുത്തരവാദിത്തപരമായ സമീപനമാണ് ജനപ്രതിനിധികളുടെയും സർക്കാരിൻ്റെയും ഒക്കെ ഭാഗത്തു നിന്നും ഉണ്ടായതെന്നാണ് ആക്ഷേപം ശക്തമായിരിക്കുന്നത്. ക്യാമറമാൻ ജിതിനൊപ്പം C R Shyam, Marunadan Malayali, Kottayam.